ദാമോദരനായി ശ്രീലകത്തിന്നീതാ കണ്ണനുണ്ണിയിന്നു കാൺമതായി. കാലിൽ തളകളും കൈവള തോൾവള ചെവിയിൽ ചെവിപ്പൂക്കൾ മിന്നുന്നീതാ. ചെമ്പട്ടു നന്നായി ഞെറിഞ്ഞോടുത്തുള്ളോരു കുഞ്ഞുണ്ണി ദാമോദരനായി കാൺമോ. ആ കുഞ്ഞി കുമ്പമേൽ കുഞ്ഞോരു കയറുമായി ഉരലിൽ കെട്ടിക്കാണും പൊന്നുണ്ണിയേ. കണ്ണനീതൊന്നുമേ കൂസലില്ലാതെ പുഞ്ചിരിച്ചൊണ്ടങ്ങു നിൽക്കയാണ്. കൈവള തോൾവള എല്ലാമേ ചാർത്തിയിട്ടു രണ്ടു കൈയുമരയിൽ വെച്ചോണ്ടും വളയം പോലുള്ളോരു മാലയും കാൺമോൻ മുല്ലമുട്ടുമാല കാൺമതുണ്ടേ. പലങ്കൈയിൽ വെണ്ണയൂരുളമയുമായിന്നു ഇടതു കൈയിൽ തൻ്റെ മുരളിയുമായി കയറോണ്ടു കെട്ടിയും ഉരലിനടുത്തായിരിക്കുന്ന ദാമോദര രൂപവും ശ്രീലകത്തിന്നു തെളിഞ്ഞു കാണാകുന്നു നെയ്വിളക്കിൻ്റെ നാറും ശോഭയിൽ. കളഭം കൊണ്ടാണിന്നു പീലി ചാർത്തിയതും രണ്ടു തീരുമൂടി മാല ചാർത്തി. കഴുത്തിൽ കാണും നല്ല ഉണ്ടമാല പിന്നെ തെച്ചി തുളസി ചേർന്നുള്ള മാല. തിരുമൂടി മാല തന്മേലെ വീതാനമായി കാണുന്നോരു നല്ല മാലകളും. ശ്രീലകത്തേക്കിന്നു നോക്കിയാൽ കണ്ണൻ്റെ ഉരലും വലിച്ചോണ്ടു പോകും രൂപം. നെയ്വിളക്കിൻ്റെയ ശോഭയിൽ കണ്ണനും മിന്നിത്തിളങ്ങുന്നതും കണ്ടിടാം. കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ചിന്നു നാരായണ നാമം ചൊല്ലിടാമേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.